ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. pomegranate അല്ലെങ്കിൽ മാതളം അല്ലെങ്കിൽ മാതളം നാരങ്ങ എന്നീ വിളിപ്പേരുള്ള ഈ പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആരോഗ്യം സംരക്ഷിക്കാൻ നിർബന്ധമായും കഴിക്കേണ്ട പഴങ്ങളിൽ ഒന്നാണ് മാതളം. ധാരാളം പോഷക ഗുണങ്ങൾ മാതളത്തിൽ അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് നിറഞ്ഞ മാതള നാരങ്ങ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുന്നു. മാതള നാരങ്ങയ്ക്ക് anti oxidant, anti viral, anti tumour പ്രോപ്പർട്ടികൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വൈറ്റമിനുകളുടെ, പ്രത്യേകിച്ച് vitamin A, vitamin C, vitamin E, folic acid എന്നിവയുടെ നല്ലൊരു ഉറവിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രഗ്നൻസി ടൈമിലൊക്കെ നന്നായിട്ട് കഴിക്കണം, കുട്ടികളും ഇതിൻ്റെ ജ്യൂസായിട്ട് കഴിക്കണം, കുഞ്ഞു കുട്ടികൾക്കും കൊടുക്കണം എന്ന് പറയുന്നത്. മാതള നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് വൈറ്റമിനുകൾ ഗ്രീൻ ടീയേക്കാളും ഏകദേശം 3 ഇരട്ടി കൂടുതലാണെന്നാണ് പറയുന്നത്. ദിവസേന മാതള നാരങ്ങ കഴിക്കുകയോ ജ്യൂസ് കുടിക്കുകയോ ചെയ്യുന്നത് പ്രതിരോധശേഷിക്ക് മികച്ച സഹായകമായിട്ടുള്ള ഒന്നാണ്. ഒരു മാതള നാരങ്ങയിൽ 64 കലോറി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കാർബോഹൈഡ്രേറ്റിൻ്റെയും സ്വാഭാവിക പഞ്ചസാരയുടെയും ഉയർന്ന ഉള്ളടക്കം അടങ്ങിയിട്ടുണ്ട്. ഗർഭകാലത്തും മുലയൂട്ടുന്ന സമയത്തും മാതള നാരങ്ങ ജ്യൂസ് കഴിക്കുന്നത് സുരക്ഷിതമാണെന്നാണ് ഉറപ്പ്. മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. മാതള നാരങ്ങയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പുഷ്ടമായിട്ടുള്ളതാണ്. മാതള നാരങ്ങയുടെ വിത്തുകൾ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ കട്ട പിടിക്കുന്നത് തടയുന്നു. ഗർഭിണികൾ മാതളം കഴിക്കുന്നതിലൂടെ പോഷകം ലഭിക്കുകയും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും മാതളം സഹായിക്കും. ക്യാൻസറിന് സാധ്യതയുള്ള മുഴകളുടെ വളർച്ച കുറയ്ക്കാനും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കാനും മാതളത്തിന് കഴിയും. വർദ്ധിച്ചു വരുന്ന പ്രായവും ജീവിത രീതിയും അനുസരിച്ച് കൊളസ്ട്രോൾ കാരണം നമ്മുടെ ധമനികളുടെ ഭിത്തികളിൽ കഠിനമാവുകയും ചിലപ്പോൾ തടസ്സങ്ങളുണ്ടാകുകയും ചെയ്യുന്നു. മാതള നാരങ്ങയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണം ചീത്ത കൊളസ്ട്രോൾ ഓക്സിഡൈസ് ചെയ്യുന്നത് തടയുന്നു. അതിനാൽ മാതള നാരങ്ങ കഴിക്കുന്നത് അധിക കൊഴുപ്പ് നീക്കം ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം അത്രത്തോളം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് മാതളം എന്ന് പറയുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായത്തിലുള്ളവർക്കായാലും കണ്ണടച്ചുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന, അതായത് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, ഇത് കഴിക്കാൻ പാടില്ല, അങ്ങനെ ഒരു ചില അസുഖങ്ങൾക്ക് ഇന്ന പഴം കഴിക്കാൻ പാടില്ല എന്നുണ്ടല്ലോ. പക്ഷേ ഇതെന്ത് കേസായാലും നമുക്കിത് കഴിക്കാം. കാരണം അത്രയും ഗുണങ്ങളാണ്, നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും ചെയ്യുന്നതല്ല. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.